നടിമാരെല്ലാം മനസ്സ് തുറന്നാൽ മലയാളത്തിലെ പല പ്രമുഖ നടന്മാരുടെയും യഥാർത്ഥ മുഖം അഴിഞ്ഞു വീഴുമെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഒളിച്ചും പതുങ്ങിയും ഭീഷണിപ്പെടുത്തിയുമെല്ലാം നടിമാരെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരിൽ മുൻനിര താരങ്ങളുമുണ്ടെന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. മീ ടു ക്യാമ്പയിൻ സജീവമായിരുന്ന കാലത്ത് നടനും എം എൽ എയുമായ മുകേഷിനെതിരെയും ഈ രീതിയിൽ ആരോപണമുയർന്നിരുന്നു. ടെസ് ജോസഫ് എന്ന ടെലിവിഷൻ സംവിധായികയാണ് വർഷങ്ങൾക്ക് മുൻപ് മുകേഷിനെതിരെ ആരോപണവുമായി രംഗത്തു വന്നത്. കോടീശ്വരൻ എന്ന പരിപാടിയുടെ അണിയറ പ്രവർത്തകയായിരുന്നു ടെസ്. പരിപാടിയുടെ ഭാഗമായിരുന്ന തന്നെ ഹോട്ടൽ റൂമിലെ ഫോണിൽ വിളിച്ച് മുകേഷ് നിരന്തരം ശല്യപ്പെടുത്തുമായിരുന്നെന്നും വഴങ്ങാത്തതോടെ തന്റെ റൂം മുകേഷിന്റെ റൂമിനടുത്തേക്ക് മാറ്റിയിരുന്നെന്നും ടെസ് ആരോപിച്ചു. തന്റെ ബോസാണ് തന്നെ ഇതിൽ നിന്നും രക്ഷിച്ചതെന്നും വ്യക്തമാക്കുന്നു. ആ പരിപാടിയിലെ ഏക വനിതാ അംഗം ഞാനായിരുന്നു. ഒരു രാത്രി ഫോൺ കോളുകൾ നിലയ്ക്കാതെ വന്നപ്പോൾ എന്റെ സഹപ്രവർത്തകരിൽ ഒരാളുടെ റൂമിൽ താമസിക്കേണ്ടി വന്നു. തന്റെ റൂം മാറ്റിയതെന്തിനെന്ന് ഹോട്ടൽ അധികൃതരോട് ചോദിച്ചപ്പോൾ മുകേഷ് പറഞ്ഞിട്ടാണ് മാറ്റിയതെന്നായിരുന്നു മറുപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രതികരിച്ച നടന്മാരിൽ ഒരാളാണ് മുകേഷ്. റിപ്പോർട്ട് പുറത്തുവരുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്നും ഹേമ കമ്മിറ്റിയുമായി താൻ നാലു മണിക്കൂറോളം സംസാരിച്ചെന്നുമായിരുന്നു മുകേഷ് വ്യക്തമാക്കിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്നും എല്ലാ മേഖലയിലെയും സ്ത്രീകൾക്കും സംരക്ഷണം നൽകണമെന്നും മുകേഷ് പറഞ്ഞു.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.